Hello, welcome back to my channel. എൻ്റെ പേര് റീഷ്മ. നമ്മളിന്ന് ആൻലിയൻ്റെ അംഗൻവാടിയിൽ പോവാണ് കേട്ടോ. ആൻലിയ എന്നുള്ളത് എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞാണ്. ഇന്ന് അവരുടെ സ്കൂളിൽ അല്ലെങ്കിൽ അംഗൻവാടിയിൽ ഓണാഘോഷം നടക്കുവാണ്. അപ്പോൾ നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വരണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടുത്തെ ഓണാഘോഷവും പരിപാടികളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞു മക്കളുടെയാണ്, അത്യാവശ്യം അറിയില്ല എങ്ങനെയായിരിക്കുന്നൊന്നും, നമുക്ക് ജസ്റ്റ് പോയി നോക്കാം.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ ഇവരുടെ അംഗൻവാടി. ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ആൻലി അവിടെ നമ്മളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട് കേട്ടോ, ഇവർ പുറത്തൊന്നും പോകാതിരിക്കാനായിട്ടൊരു ചെറിയ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോഴും അടഞ്ഞാണ് കിടക്കുക. നമ്മളെ കണ്ടപ്പോഴത്തേക്കിനും അതൊക്കെ അവർ തുറന്നു തന്നു. എന്നിട്ട് വായോ കയറി വായോ എന്നൊക്കെ പറഞ്ഞു. ഇതാണ് കേട്ടോ അവരുടെ പൂക്കളം. ഈ പിള്ളേരും ടീച്ചറും എല്ലാവരും കൂടിയാണ് കേട്ടോ ഈ പൂക്കളം ഇട്ടത്. എന്നാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവരെ കൂട്ടി നിർത്തി നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പകുതി പേര് നിൽക്കുന്നില്ലായിരുന്നു. 10-14ഓളം പിള്ളേരുണ്ട് ഇവരുടെ ഈ അംഗൻവാടിയിൽ. പക്ഷേ ഫോട്ടോ എടുക്കാൻ വേണ്ടി, അപ്പം പ്രത്യേകിച്ചും പേരൻസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും പിള്ളേർ കുറേ പേര് അമ്മമാരെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് വാശിയെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽ കുറച്ച് പേര് മാത്രമേ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തുള്ളൂ. എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തായിട്ട് പിള്ളേരുടെ പല കലാപരിപാടികളായിരുന്നു കേട്ടോ. ആദ്യമേ തന്നെ ആൻലിയനെയാണ് പാട്ട് പാടിപ്പിക്കാൻ വേണ്ടി വിളിച്ചത്. ഇതാണ് ചേട്ടൻ്റെ മോള് ആൻലിയ. അവൾ എന്തായാലും ഒരു ഓണപ്പാട്ടൊക്കെ പാടി. ചമ്മലോ മടിയോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പാടിപ്പിക്കുമ്പം പാടുന്നതാണ്. പക്ഷേ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പാടുമെന്നൊരു സംശയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കുറച്ച് നല്ല മിടുക്കിയായിട്ട് പാടി. അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് കുട്ടികളും ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ പാട്ടറിയാവുന്നവരും ഡാൻസ് കളിക്കാൻ അറിയുന്നവരെല്ലാവരും മുന്നോട്ടേക്ക് വായോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഒരുപാട് കുഞ്ഞുങ്ങൾ മുന്നോട്ട് വന്ന് പാട്ടുകളൊക്കെ പാടി. പിന്നെ കുറേ പിള്ളേർക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ തന്നെയും ചമ്മലൊക്കെ ആയിട്ട് പുറകോട്ട് മാറിയെന്നു, ഇല്ല ഞങ്ങൾ പാടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറിയുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇത് കുഞ്ഞു മക്കളുടെ ഈ പ്രോഗ്രാമുകൾ കണ്ടും കേട്ടിരിക്കാൻ നല്ലൊരു രസമായിരുന്നു കേട്ടോ നമുക്ക്. എന്തായാലും പിള്ളേരുടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഏകദേശം ഒരു 12:30 കഴിഞ്ഞായിരുന്നു. സാധാരണ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ടീച്ചർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പിള്ളേരെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്താമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഓണം ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിയത് പൂക്കളമൊക്കെ കുറേ ആൾക്കാർ കളഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതുവരെയും പൂക്കളത്തിന് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണെങ്കിലും അവരെ പിന്നെ വരിവരിയായിട്ട് ഇരുത്തി ഓണസദ്യ തന്നെയായിരുന്നു കേട്ടോ. ഈ സദ്യകളൊക്കെ ഓരോ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഓരോ ആൾക്കാരോട് പറഞ്ഞു നിങ്ങൾ അവിയൽ, തോരൻ, പപ്പടം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ വീട്ടുകാരുമാണ്. 10-14 സ്റ്റുഡൻസ് ഉള്ളവരിൽ ഓരോ വീട്ടുകാരാണ് കേട്ടോ ഇത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് പിള്ളേരുടെ പാകത്തിന് എരിവൊന്നും ഇല്ലാതെ അവർക്ക് കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ കൊണ്ടുവന്നത്. എന്താണെങ്കിലും നല്ല രസമായിരുന്നു അവർ ഒരുമിച്ചിരിക്കുന്ന കാണാൻ, ഭക്ഷണമൊക്കെ വാരി കഴിക്കുന്ന കാണാനൊക്കെ. അതുപോലെ തന്നെ ചില പിള്ളേർ വാരി കഴിക്കത്തില്ലാത്തവരുടെ അമ്മമാരും വല്യമ്മമാരൊക്കെ വാരി കൊടുക്കുന്നുമുണ്ടായിരുന്നു. ആൻലി എന്തായാലും ആദ്യം പറഞ്ഞു ഞാൻ തന്നെ വാരി കഴിച്ചോളാം എന്ന് പറഞ്ഞെങ്കിലും പിന്നെ ആയപ്പോഴത്തേക്കും അവളും മെല്ലെ അമ്മയുടെ മടിയിലോട്ട് കയറി. അങ്ങനെ സദ്യ എല്ലാം കഴിഞ്ഞ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കും ഉണ്ടായിരുന്നു ഓണസദ്യ. അപ്പം മമ്മിയെല്ലാം ഓൾറെഡി ഭക്ഷണം കഴിച്ചതുകൊണ്ട് ആൻലിയ മമ്മീൻ്റെ അടുത്തേക്ക് പോയി. ഇപ്പം ഞാൻ ഭക്ഷണം എല്ലാം കഴിച്ചിട്ടുണ്ട്, എൻ്റെ കൈ തുടച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മിയോട് പോയിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ഫോട്ടോ ക്യാമറ കൊണ്ട് വരുന്നത് കണ്ടത്. അപ്പം അവൾ പറയുവാണ്, നോ എൻ്റെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ മമ്മിയോട് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഓൾറെഡി ആൻറ്റി നിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക എന്നൊക്കെ മമ്മി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അതിനിടയിൽ ഞങ്ങളും വേറെ ഭക്ഷണം കഴിച്ചു. ഇതുവരെയും പൂക്കളത്തിന് കുഴപ്പമൊന്നുമില്ല.
ഈ സെറ്റ് പാവാടയൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ പിള്ളേർ അതിലിതിലെ ഓടി പോകുമ്പോൾ അവരുടെ അറ്റം തട്ടിയിട്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. പകുതിയും പിള്ളേർ പോലും അറിയുന്നില്ല പൂക്കളം തെന്നി മാറുന്നത്. എന്താണെങ്കിലും ഒരു അരമണിക്കൂറൊന്നും കഴിഞ്ഞില്ല, അതിന് മുന്നേ തന്നെ പൂക്കളത്തിന്റെ സ്ഥിതി ഇതാണ്ടേ ഇങ്ങനെയായിട്ടോ. പിന്നെ ടീച്ചർ പറഞ്ഞു സാരമില്ല, എന്തായാലും ഉച്ച കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകേണ്ട സമയമായി, അതുകൊണ്ട് കുഴപ്പമില്ല, എന്തായാലും വിചാരിച്ച കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കിട്ടിയല്ലോ, ഇനി അവർ കളിച്ചോട്ടെ പ്രശ്നമില്ലാന്ന് ടീച്ചർ തന്നെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും നമുക്ക് പോകേണ്ട സമയമായി. ചേട്ടായി വണ്ടി കൊണ്ട് വന്നിട്ട് ആലിയെ ചെരുപ്പിടുന്ന രംഗമാണ് ഈ കാണുന്നത്. ആദ്യം കാലിൽ ചെരുപ്പിട്ട് മാറിപ്പോയി, പിന്നെ ആലിയ അത് മാറിപ്പോയെന്ന് പറഞ്ഞിട്ട് അവൾ തിരിച്ച് ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും രണ്ട് കാലിലും ചെരുപ്പൊക്കെ ഇട്ട് അവിടെയുള്ള പിള്ളേരോടെല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞു, ഇതാണ് എൻ്റെ രാജേഷ് ഡാഡി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം വണ്ടിയെ കയറി ടീച്ചറോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി.